ചീനിപ്പാടത്താണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ ഒരു അപകടം നടന്നതിന് ശേഷം വീഡിയോ ഇടുമ്പോഴൊക്കെ അന്ന് കമൻറ്റുകൾ വരിക തന്നെയാണ്, എവിടെ ചീനിപ്പാടത്ത് ബോർഡ് വെച്ചോ, അതിന് അങ്ങനെ ആട്ടി ഇങ്ങനെ കാട്ടിയാണ്. എന്തായാലും നമ്മുടെ മെമ്പറുടെ നേതൃത്വത്തിൽ ചീനിപ്പാടം നിവാസികൾ തന്നെയാണ് ഇവരെല്ലാവരും. സജാദാക്കുണ്ട്, അതുപോലെ തന്നെ നുഹ്മാനുണ്ട്, പിന്നെ രണ്ട് മൂന്നാല് ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ നമുക്ക് നുഹ്മാനെ കൊണ്ട് പറയിപ്പിക്കാം. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ കേരളം മുതൽ ലെഫ്റ്റ് സൈഡിൽ കേരളം മുതൽ ഇങ്ങോട്ട് പോരുമ്പോൾ ഫുള്ള് മുന്നറിയിപ്പ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഏറ്റവും കൂടുതൽ പന്നികൾ ക്രോസ് ചെയ്യുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചിഹ്നം കൂടി വെച്ചിട്ട് എന്തായാലും ആ ഇടപെടൽ തക്ക സമയത്തുള്ള ആ ഒരു ഇടപെടൽ നമ്മുടെ ന്യൂമാൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അന്ന് നിങ്ങൾ ആ വീഡിയോ കണ്ടതായിരിക്കാം, അപകടം നടന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. എന്തായാലും അത് ഇടപെടലുകൾ നടത്തി അതിൻ്റെ ഇടയിൽ പിന്നെ ഈ നാളെ തന്നെ വിറ്റാന്ന് പറഞ്ഞാൽ ബോർഡുകൾ കിട്ടുക, അത് അടിക്ക് വേണം, അടിച്ചണം, അതുപോലെ തന്നെ ഫ്രെയിം ഉണ്ടാക്കണം, അതിനൊക്കെ പണി. അതുകൊണ്ടാണ് ഇപ്പോൾ ഒറ്റ ദിവസം മുന്നിട്ട് നീങ്ങിയത്. എന്തായാലും ഇന്നൊരു അപകടം നടന്നു ഇവിടെ. എന്തായാലും ഒന്നും ആർക്കും പരിക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും നിയമ ബോർഡുകൾ, മുന്നറിയിപ്പ് ബോർഡുകൾ ഇപ്പം നീളത്തിൽ സ്ഥാപിക്കുന്നുണ്ട്. ഇപ്പം അപകടം നടന്ന ജംഗ്ഷനാണത്. അതുപോലെ തന്നെ അതിൻ്റെ മേൽഭാഗം രണ്ടെണ്ണം വെക്കുന്നുണ്ട്. എന്തായാലും ന്യൂമാനോട് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ന്യൂമാൻ പറയട്ടെ, ആരാണിത് വെച്ചത്, എന്താ വെച്ചത് എന്നുള്ള. എന്തായാലും ഇത് ഇടപെടൽ തക്ക സമയത്ത് ഇടപെടൽ നടത്തിയതായാലും ഭയങ്കര ഒരു മാതൃകയായ പ്രവർത്തനം തന്നെയാണ്. പിന്നെ വാഹനം ഓടിക്കുന്നവരുടെ കാര്യം, നമ്മുടെ വാഹനം, എൻ്റെ വാഹനം, ഞാൻ ചിലപ്പോൾ എത്ര സ്പീഡ് കിട്ടുമെന്ന് നോക്കാൻ പറ്റിയൊരു ഏരിയയാണിത്. അങ്ങനെ ആളുകൾ ആക്സിഡന്റ് കയറി നിൽക്കുന്നുണ്ട്. അതൊന്ന് കുറയ്ക്കുക, കൺട്രോൾ ചെയ്യുക. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ ന്യൂമാൻ പറയും. ബാക്കി നമുക്ക് ഇതിൻ്റെ ആ വീഡിയോ വെച്ച വീഡിയോ കാണാം.
നമ്മുടെ ചീനിപ്പാടത്ത് അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മളിപ്പോൾ വലിയ ദുഃഖത്തോടു കൂടിയൊക്കെയാണ് നമ്മൾ karuvarakundu ഇലെ ജനങ്ങളൊക്കെ കേൾക്കുന്നത്, കാണുന്നത്. നമുക്കിപ്പോൾ അടുത്ത് ഇപ്പോൾ 2 ദിവസം മുൻപാണ് ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു ഏകദേശം ഒരു 10-11 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി ഇവിടുന്ന് മരണപ്പെട്ടത്. അപ്പോൾ ഇതിലൊക്കെ ഡ്രൈവർമാർ ഇപ്പോൾ എന്ത് ബോർഡുകൾ വെച്ചാലും അല്ലെങ്കിൽ എത്ര സിഗ്നലുകൾ തന്നാലും പോലീസ് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാലും നമ്മൾ ഡ്രൈവർമാർ, വണ്ടി ഓടിക്കുന്ന വാഹനത്തിൽ ഓടിക്കുന്ന വാഹന ഉടമകൾ ഡ്രൈവർമാർ തന്നെയാണ് അത് ശ്രദ്ധിക്കേണ്ടത്. കാരണം സ്വാഭാവികമായും നമ്മൾ ഇത്ര നല്ലൊരു റോഡ് കാണുമ്പോൾ നമ്മുടെ കാല് ആക്സിലേറ്ററിൽ അമരും. സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടിക്കുള്ള ഏറ്റവും കൂടുതലുള്ള വേഗത നമ്മളൊരു പരീക്ഷണം നടത്തുന്നത് ഈ ചീനിപ്പാടം മുതൽ നമ്മുടെ കേരള സ്കൂൾ വരെയുള്ള സ്ഥലത്താണ്. ഇത്ര നല്ലൊരു റോഡ് നമ്മൾ മറ്റുള്ള ഈ ഭാഗങ്ങളിലൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും ഡ്രൈവർമാർ കാല് ആക്സിലേറ്ററിൽ അമരും, വണ്ടി കുതിച്ചു പായും. അത്ര ആ വണ്ടി അവനാന്റെ നിയന്ത്രണത്തിലല്ലാതെ കുതിച്ചു പായുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ നടന്നത് വലിയ ദാരുണമായ ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ചെറിയ രീതിയിലും വലിയൊരു പരിഹാരം ഒന്നുമല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ളൊരു ബോർഡുകൾ മുന്നറിയിപ്പ് നൽകുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ളത് ഇന്നലെ നമ്മൾ അടിയന്തരമായിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലെടുത്ത തീരുമാനങ്ങളൊക്കെ നിങ്ങൾ പിന്നെ ഈ ചാനൽ വഴി തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഉടൻ തന്നെ ഇവിടെ ചെയ്യും എന്നുകൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. ഈ ബോർഡ് സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ സജാദ് പിന്നെ ഉണ്ട്, അതേപോലെ നജീബുണ്ട്, കുഞ്ഞു, അതേപോലെ നമ്മളെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള മാമനുണ്ട്. അങ്ങനെ ഓരോടൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇത് എപ്പോഴും പറയുകയാണ്, ഇത് ഒരു ശാശ്വത പരിഹാരമല്ല. ഇത് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ഓരോരുത്തരും സ്വയം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അപകടങ്ങൾ വിളിച്ചു വരുത്താതെ നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങൾ താമസിയാതെ ഇവിടെ നമ്മൾ നടപ്പിലാക്കി ഇന്നലെ ചേർന്ന കമ്മിറ്റിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് പിന്നെ അധികം വൈകാതെ നമ്മൾ ഈ ഇതിൽ നടപ്പിലാക്കും എന്നാണ് പറയുന്നത്.
ഞങ്ങളെ കണ്ണുമുന്നിലേ ഒരു 2-3-4 അപകടങ്ങളായി ഇങ്ങനെ നടക്കുന്നു. അതിലിപ്പോൾ ഒരു മരണം നടന്നു, പിന്നെ അതിൻ്റെ കേരളയിൽ ഇതേപോലെ ഒരു അപകടം നടന്നു, 2 മരണങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചു. അതേപോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറ് ഇപ്പോൾ ഇവിടെ നമ്മളെ കണ്ണുമുന്നിൽ കാണുന്ന ഈ ഇതുണ്ടല്ലോ, അതിലേക്ക് വീഴുന്ന ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ അവിടെ ഒരു ചായക്കട അടുത്തുണ്ട്. ആ ചായക്കടയിലേക്ക് ഒരു വണ്ടി പാളി കയറി പോകുന്ന സ്ഥിതി അവിടെ ഭാഗ്യം കൊണ്ടാണ് അവിടുത്തെ ആളുകൾ രക്ഷപ്പെട്ടു പോയത്. അപ്പൊ ഈ റോഡിന്റെ ഉപയോഗം നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന്റെ ഗുണം കിട്ടുള്ളൂ. നാട്ടിലുള്ള പിന്നെ ആളുകളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ റോഡ് നന്നായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമായി എന്നുള്ളത് മനസ്സിലാക്കാതെ നന്നായി ശ്രദ്ധിച്ചു പോവുക. ഇപ്പൊ ഇവിടെ ഈ ബോർഡുകൾ ഇപ്പൊ സ്ഥാപിച്ചു. ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് മാത്രം ഇതുകൊണ്ട് കാര്യമില്ല. കാരണം ബോർഡുമൊക്കെ കൂടി ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല. പക്ഷെ എന്നാലും എന്താ വെച്ചാൽ ഇവിടുത്തെ നാട്ടുകാരെന്നുള്ള നിലക്ക് ഇവിടുത്തെ വാർഡ് മെമ്പറെ സമീപിക്കുകയും ഇവിടെ നമ്മളെ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതാവാണ് കുഞ്ഞു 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 അന്ന് തന്നെ ഞങ്ങളെ വിളിച്ചു, ബഹുമാനം സമീപിച്ചു. അങ്ങനെ ഈ നാട്ടുകാരുടെ മൊത്തം ഒരു ആവശ്യപ്രകാരം കണ്ണു മുന്നിൽ ഇങ്ങനെ ഈ ജീവൻ പടയുന്നത് കാണില്ലേ, അങ്ങനെ വന്നപ്പോൾ ഇതിന് അടിയന്തര നടപടി എടുക്കണമെന്ന് പറഞ്ഞ് വാർഡ് മെമ്പറെ സമീപിച്ചു. വാർഡ് മെമ്പർ പഞ്ചായത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിൽ PWDയുടെയും അതേപോലെ തന്നെ ഹൈവേ ഡിപ്പാർട്ട്മെന്റിന്റെയും യോഗം വിളിച്ചു ചേർത്ത് അതിനാണ് നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നാട്ടുകാരെന്നുള്ള നിലക്ക് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ കൂടി സഹായത്തോടു കൂടി ഇവിടെ ബോർഡുകൾ വെക്കുകയാണ്. ഇവിടെ ഈ ആക്സിഡന്റ് നടക്കുമ്പോൾ പന്നി കാട്ടുമൃഗങ്ങൾ ഇറങ്ങിയിട്ടുള്ള ശല്യമുണ്ട്. അപ്പൊ അതിന്റെ ചിഹ്നം കൂടിയും വെച്ചിട്ടുള്ള അപകടങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പന്നി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന അവസരത്തിൽ ഇതേപോലെ അപകടങ്ങൾ ഉണ്ടായി, താടിയല്ല് പൊട്ടുക, അങ്ങനെ ഇപ്പോഴും പിന്നെ വലിയ ആക്സിഡന്റ് കാലടക്കം മുറിച്ച് കിടക്കുന്ന ആൾക്കാർ നമ്മളവിടെ ഉണ്ട്. ഇപ്പൊ പാന്ത്രയും മഞ്ഞൾപ്പാറന്നൊക്കെ വന്ന ഒരു യാത്രക്കാർ ഒരു ദിവസം ഇവിടെ പന്നിയുടെ പിന്നെ ഇത് ഇട്ട് കാല് മുറിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള പിന്നെ സാഹചര്യം, ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഇനി നിലവിൽ ഉണ്ടാകരുത്. എല്ലാവരും ഈ പിന്നെ ബോർഡ് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആക്സിഡന്റ് കുറയാൻ വേണ്ടി ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന്റെ കിലോമീറ്ററിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൽ ഓടുമ്പോൾ എത്ര കിലോമീറ്റർ വേഗതയിലാണ് ഓടേണ്ടതെന്നൊക്കെ റോഡ് നന്നായിട്ട് കാണുമ്പോൾ ചവിട്ടി വിടാതെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. കുഞ്ഞും നജീബും ഒക്കെ നാട്ടുകാർ തന്നെയാണ്, അവർ നിങ്ങളോട് സംസാരിക്കും.
ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഒരു 10-20 ആക്സിഡൻറ്റ് ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. കേരളം നമ്മളെ വില്ലേജിൻ്റെ ഇറക്കം തൊട്ട് സിറ്റി കയറ്റം വരെയാണ് കാര്യമായിട്ട് ഈ അപകടങ്ങൾ മുഴുവൻ നടക്കുന്നത്. കാളികാവ് ടു ചിറക്കലിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു സ്ട്രൈറ്റായ സ്ഥലം നമ്മുടെ ഈ ചീനിപ്പാട മേഖലയാണ്. ഇതിപ്പോൾ നമ്മൾ എത്ര ബോർഡ് വെച്ചിട്ടും കാര്യമില്ല. നമ്മൾ പരമാവധി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും റെസിഡൻസിൻ്റെ ഭാഗത്തുനിന്നൊക്കെ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഓടിക്കുന്ന ആളുകൾ പരമാവധി കാരണം നമ്മൾ ഒരു ചെറിയ കുഞ്ഞിൻ്റെ ജീവനാണ് ഇപ്പോൾ 4 ദിവസം മുമ്പ് പോയത്. 1.5 മാസം മുമ്പ് മേലെ ഒരാൾ മരിച്ചു. അപ്പോൾ അവനാൻ്റെ കുടുംബം, മക്കൾ, കാര്യങ്ങളൊക്കെയാണ് റോഡിൽ കൂടെ പോണത് എന്ന ഒരു ശ്രദ്ധയോട് കൂടിയിട്ട് എല്ലാവരും പരമാവധി വേഗത കുറിച്ച് ശ്രദ്ധിച്ച് പോയാൽ തന്നെ ഈ അപകടങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഞങ്ങളൊക്കെ ഒരു പൊതുവായ അഭിപ്രായം.
ഇന്ന് ഇപ്പം എന്താണ് അപകടം സംഭവിച്ചേ?
2 മണിക്ക് ആ സൈഡിന് പോകേണ്ട വണ്ടി നേരെ തിരിഞ്ഞ് ഇതിലോട്ട് വന്നു.
ആ ആ
ഇവിടെ വന്ന് നിന്നു.
ആ ഭാഗം
അപ്പൊ അവിടെ ആളുകൾ നടന്നു പോകണില്ല. നടന്നു പോകണമെങ്കിൽ ആളെ തട്ടി.
തട്ടി.
അതന്നെ, അതായത് ടെമ്പോ വേനെ, ടെമ്പോ വേൻ, അങ്ങനത്തെ വേനെ അവിടുന്ന് വരുന്നത്.
എന്ത് വണ്ടിയാണ്? ടെമ്പോ വാൻ. അവിടുന്ന് വരുന്ന വണ്ടിയാണ്. ഇവിടെ അപകടം നടന്നു പറഞ്ഞില്ലേ നിങ്ങള്? ആ വണ്ടിന്റെ വീല് പോയ നോക്കിയില്ലേ? ഇതിപ്പോ ലെഫ്റ്റ് സൈഡാണ്. ഇതാ ഈ ഭാഗം ലെഫ്റ്റ് സൈഡാണ്. ആ വണ്ടി പോയ പോക്കൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ വണ്ടി പോയ പോക്ക് ഇതാ കിടക്കണം. ഈ വീല് കണ്ടോ നിങ്ങള്? ഇതാ ഈ കറുത്ത പാട്, ഇതതിന്റെ വീല് പോയതാണ്. ഇങ്ങോട്ട് നോക്കണേ നിങ്ങൾ. ഇതാടോ ഇപ്പുറത്തുണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കണേ, അതിന്റെ വീല് പോയതാണ്. ഇങ്ങോട്ട് പോന്നിട്ട് കണ്ടോ നിങ്ങള്? എന്താ കിടക്കണം ഇങ്ങോട്ട് നോക്കി, നേരെ കിടക്കാണ്. ഇത് ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലേതാണ് ഈ കടക്കാർ. ഇവിടെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തെറിപ്പിച്ചിട്ടുണ്ടാവും. ഇന്ന് സംഭവിച്ചാത്രേ. അതുപോലെ തന്നെ ഇപ്പൊ ഇതിലൊക്കെ ബോർഡ് വെച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു തുരുമ്പോട റോഡ്, തുരുമ്പോടന്ന് സിറ്റി റോഡ്, അതായത് നമ്മുടെ കോളേജിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ഒരു ലൈനാണിത്. അപ്പോൾ ഈ റോഡിലും അവിടെ ഒരു ബോർഡ് വെക്കുന്നുണ്ട്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വരുന്ന വാഹനങ്ങൾ രണ്ട് സൈഡും വണ്ടി വരുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് മാത്രം ഇവിടുന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി. മെയിൻ റോഡ് നോക്കണേ നിങ്ങൾ. അപ്പോൾ നമ്മൾ ആ റോഡ് നിങ്ങൾ തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇതാ ഇവിടെ വന്ന് വാഹനം നിർത്തി. നമ്മൾ ഇവിടെ വന്ന് വാഹനം നിർത്തി രണ്ട് സൈഡ്. കാരണം ഇവിടെ മതിലിൻ്റെ മറവിട്ട് ചെറിയൊരു മറവുണ്ടാവും വാഹനം വരുന്നത്. കണ്ടോ കണ്ടോ? അപ്പോൾ ആ സമയത്ത് കയറാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ നമ്മൾ എന്തായാലും സുഖമായിട്ട് കാണും. എന്തായാലും ഈ ലെഫ്റ്റ് സൈഡിനാണ് വാഹനങ്ങൾ വരിക. ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ എന്തായാലും നല്ലോണം ശ്രദ്ധിച്ച് വണ്ടി വരുന്നില്ല എന്ന് കൺഫേം ആക്കിയിട്ട് മാത്രമേ മെയിൻ റോഡ് കയറാൻ പറ്റുള്ളൂ. എന്താ പറഞ്ഞേ?
ഇവിടെ റോഡ് അപകടം ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് ആ സൈഡ് ഗ്ലാസ് വെക്കുകയാണെങ്കിൽ അവിടുന്ന് വരുന്ന വണ്ടിയൊക്കെ ഇവിടെ വണ്ടി കാണാറില്ല.
ആ മറ്റേ കണ്ണാടി. ആ ഓക്കെ. നിങ്ങൾ പേരെന്താ? ശശി. ഓ okay okay. ആ അപ്പോൾ ശശി ഏട്ടൻ പറഞ്ഞത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ സൈഡ്, അതായത് അവിടെ നേരെ മുന്നിൽ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും കാണും എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഇതാണ് കിഴക്കേത്തലയിൽ നിന്നും ചീനിപ്പാടത്തെത്തുമ്പോൾ ആ വളവ്, ആക്സിഡൻറ്റ് കൂടുന്ന ആ വളവ്. ഞാൻ ഏതായാലും അവിടുന്ന് കേരളം എത്തുന്നത് വരെയും കേരളം നിന്ന് ഇങ്ങോട്ടുള്ള ഒരു വീഡിയോയും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.